Hi friends, welcome to Sheeba's Recipes. ഇനി നമുക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടത്തക്ക രീതിയിൽ നല്ലൊരു chicken rice ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്തേക്കുന്നത്. ക്ലീൻ ചെയ്തതിന് ശേഷം 1/2 കിലോ ഉണ്ട്. അപ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. തരിയായിട്ട് പൊടിച്ചതായത്. പാകത്തിന് ഉപ്പ് ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 4.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 250 ml കപ്പിലാണ് ഞാൻ വെള്ളം അളന്നെടുത്തേക്കുന്നത്. നമുക്കിതിൻ്റെ സ്റ്റോക്കും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. ആദ്യം ഒന്ന് തിളയ്ക്കട്ടെ. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കണം. മീഡിയം ഫ്ലെയിമോ അല്ലെങ്കിൽ മീഡിയത്തിനെക്കാട്ടി ശകലം കുറച്ച് വെക്കുകയോ ചെയ്യാം. വെള്ളം ഒരുപാട് വറ്റിപ്പോകരുത്. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ ചിക്കൻ ഇതിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത്രയും ചിക്കൻ സ്റ്റോക്കും ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കണം. ഈ വെള്ളത്തിൽ വേണം റൈസ് വേവിക്കാൻ. ഇനി ഈ ചിക്കൻ ആറി കഴിഞ്ഞിട്ട് ഇതിൻ്റെ എല്ലെല്ലാം മാറ്റിയിട്ട് ആ പീസ് മാത്രം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം, കുറച്ച് പൊടിയായിട്ട്. അപ്പോൾ ഇതിലോട്ട് ചേർക്കാൻ വേണ്ടി ഞാൻ 2 കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ 2 കപ്പ്. ഇത് നല്ലതായിട്ട് കഴുകണം. 4-5 പ്രാവശ്യം കഴുകിയിട്ട് ഒന്ന് വെള്ളം തോരാൻ വേണ്ടി സ്ട്രെയിനറിലിട്ട് വെക്കണം. ഇപ്പോൾ റൈസ് 400 ഗ്രാമുണ്ട്. ഇപ്പോൾ റൈസ് ഞാൻ കഴുകി സ്ട്രെയിനറിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ റൈസ് വേവിക്കുന്നതിന് 5 മിനിറ്റിന് മുമ്പ് കഴുകിയിട്ട് ഇതുപോലെ വെള്ളം പോകാൻ വേണ്ടി വെച്ചാൽ മതി. ഈ റൈസ് കുതിർക്കണ്ട. ചിക്കൻ ഞാൻ ഈ ഒരു രീതിയിൽ നിന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, എല്ലൊക്കെ മാറ്റിയിട്ട് കുറച്ച് പൊടിയായിട്ട്. ഇനി ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 ഏലക്കയും 4 ഗ്രാമ്പും 2 പീസ് പട്ട ഇട്ട് കൊടുക്കാം. 1 ഇഞ്ച് സൈസിൻ്റെ 2 പീസ് പട്ട. അതുപോലെ ചെറിയൊരു സവാള അരിഞ്ഞത്, 2 പച്ചമുളക്. നല്ലതായിട്ടൊന്ന് വഴറ്റാം. സവാള ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നല്ലതായിട്ട് വഴറ്റാം. ഇതിപ്പോൾ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. ഉള്ളിയുടെ നിറമൊക്കെ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം വരെ ഒന്ന് വഴറ്റണം. ഇനി ഇതിലോട്ട് നമ്മൾ ഈ കഴുകി വാരി വെച്ചേക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി റൈസ് ഒന്ന് വറുത്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇങ്ങനെ വറക്കേണ്ടത് കൊണ്ടാണ് റൈസ് കുതിർക്കണ്ടെന്ന് പറഞ്ഞത്. റൈസ് കുതിർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ വറക്കുമ്പോൾ ഒടിഞ്ഞു പോകും. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ 2 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലോട്ട് ചിക്കൻ സ്റ്റോക്കിൽ നിന്ന് 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഒന്ന് ഇളക്കി കൊടുക്കാം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ അതിന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഇപ്പം നിങ്ങൾ ചിക്കൻ സ്റ്റോക്ക് അളന്നെടുക്കുമ്പോൾ 4 കപ്പിൽ ഇച്ചിരി കുറവാണെങ്കിലും കുഴപ്പമില്ല, 3.5 കപ്പൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ അതിന് പകരം ഇച്ചിരി വെള്ളം ഒഴിച്ചാലും മതി, അര കപ്പും കൂടെ. അപ്പോൾ ഈ ചിക്കൻ സ്റ്റോക്കിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിലും വേണ്ടി വരും. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിന് ടേസ്റ്റ് ചെയ്യുമ്പോൾ ലൈറ്റായിട്ട് ഉപ്പ് അറിയണം, എങ്കിലേ റൈസ് വേവുമ്പോൾ പാകത്തിനിരിക്കത്തുള്ളൂ. ഇതിപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഇതിപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ റൈസൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. 6 മിനിറ്റ് ആയിട്ടുണ്ട് മീഡിയം ഫ്ലെയിമിൽ. ഇനി ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ ഈ സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. മീഡിയം സൈസിൽ 2 സവാള പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതായാലും മതി. ഒന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലൊന്ന് വഴറ്റാം. ഇപ്പോൾ സവാളയൊക്കെ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. അത് നല്ലതായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നിറമൊന്നും മാറിയിട്ടില്ല. പക്ഷേ ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ചമുളകൊക്കെ പോയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വരെ ഒന്ന് വഴറ്റിയാൽ മതി. 4-5 മിനിറ്റ് നേരമൊക്കെ വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഈ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ ഗരം മസാല നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഈ മീഡിയത്തിനെക്കാട്ടിൽ കുറച്ചൊന്ന് കുറച്ച് വെക്കാം. ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് വരട്ടിയെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കണം, ഒന്ന് നിരത്തി ഇടണം. ഒരു 5-6 മിനിറ്റ് നേരം ഒന്ന് കിടക്കട്ടെ. ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെക്കാം. അപ്പോൾ ഇതിൽ ഉപ്പ് നോക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. ഉപ്പ് കുറവുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഒരു 4 മിനിറ്റ് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത്രയും മതി. ഞാൻ തീ കുറച്ച് വെച്ച് 4 മിനിറ്റ് നേരം ഒന്ന് വരട്ടിയായിരുന്നു. അങ്ങനെ ഫ്രൈ ഒന്നും ആകരുത്, ഈ ഒരു കളറിൽ തന്നെ ഇരിക്കണം. പിന്നെ നമുക്കൊന്ന് ദം ചെയ്യണം. അപ്പോൾ നല്ല കട്ടിയുള്ളൊരു ദോശക്കല്ല് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ദം ചെയ്യാനുള്ള പാൻ വെച്ച് കൊടുക്കണം. ആദ്യം ഈ റൈസിൻ്റെ പകുതി ഒന്ന് നിരത്തി കൊടുക്കാം. ഈ ചിക്കൻ സ്റ്റോക്കിലൊക്കെ റൈസ് വേവിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ചിക്കൻ മുഴുവൻ ഇതിൻ്റെ മുകളിൽ നിരത്തി കൊടുക്കാം. ഒന്ന് നിരത്തിയിട്ടുണ്ട്. ബാക്കിയിരിക്കുന്ന റൈസും കൂടെ ഇതിൻ്റെ മുകളിൽ നിരത്തി കൊടുക്കണം. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട. ഇനി ഇത് അടച്ചു വെക്കണം. അടച്ചു വെക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കണം. 20 മിനിറ്റ് നേരം ഒന്ന് ദം ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ അലൂമിനിയം ഫോയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അടപ്പടയ്ക്കുന്നതിന് മുമ്പ് അത് വെച്ച് കൊടുത്തിട്ട് അടപ്പടയ്ക്കാമെങ്കിൽ നല്ലതായിരിക്കും. ലോ ഫ്ലെയിമിൽ വേണം 20 മിനിറ്റ് നേരം വെക്കാൻ.
20 മിനിറ്റ് ആയപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തായിരുന്നു. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ഇതുപോലെ ഓപ്പൺ ചെയ്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ചിക്കൻ്റെയോ മട്ടൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രേവിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതല്ല ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. സലാഡോ ഒക്കെ വെച്ച് കഴിക്കാമെങ്കിലും നല്ലതാണ്. ഇതിൻ്റെ റൈസ് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ചിക്കൻ സ്റ്റോക്കിലല്ലേ വേവിച്ച്. നമ്മൾ ദം ചെയ്യാൻ നേരത്ത് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചില്ലേ, അപ്പം വെള്ളത്തിന് പകരം നിങ്ങളുടെ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതൊന്ന് തളിച്ചു കൊടുത്താലും മതി, ഇല്ലെങ്കിൽ വെള്ളം ഒഴിക്കുക. റൈസൊക്കെ നല്ല പാകത്തിന് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.